അസ്സലാമു അലൈക്കും. ഞാനേ ഞാനിപ്പോൾ ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഒരു ചാനൽ ഇത് കണ്ടു. അങ്ങനെ പല ആളുകളും ഇങ്ങനെ പറയുന്നുണ്ട്, സമ്മേളനം വിജയിക്കും, അതിനെല്ലാവരും വരും, അങ്ങോട്ടാവും ഇങ്ങോട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. സമ്മേളനം വിജയിക്കും, പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സന്തോഷത്തോടുള്ള വിജയം ഉണ്ടാവും. അതല്ലെങ്കിൽ വിജയിക്കുമെന്ന് പറയാ, തൊള്ളോണ്ട് പറയാ, സ്വാഭാവികമായിട്ട് കുറേ ദർസിലെ കുട്ടികളെയും കുറേ ദർസിലെ മൂല്യമാരും കൊണ്ടായാൽ കുറച്ചൊക്കെ ഉണ്ടാവും. അതൊന്നും ഇപ്പം ഞങ്ങൾ അറിയാത്ത ആൾക്കാരെ പൊട്ടന്മാരൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യം നടക്കൂല. മുന്നോട്ടുള്ള പോക്കിന് അത് അത്ര ഗുണം ചെയ്യൂല. അത് മനസ്സിലാക്കണം ഉമർ ഫൈസിയെ പോലുള്ള ആളുകളൊക്കെ. ഏക ഫോൺ വഴി പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അതായത് ഓരോരോ മഹല്ലത്തിലും ഉമറാക്കൾ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും അതിനു വേണ്ടി ദുആ ചെയ്യുന്നവരും പരിഹരിച്ചാൽ ഒരുമിച്ച് പോകാമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതല്ലാതെ നിങ്ങൾ ജയിക്കും ജയിക്കും സമ്മേളനം ജയിക്കും സമ്മേളനം ജയിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് നമുക്കൊക്കെ അറിയാം, ഏതെങ്കിലും ഒരു മഹല്ലത്തിൽ ഒരു പള്ളിൻ്റെയും മദ്രസിൻ്റെയും കീഴിൽ അന്തസ്സോട് കൂടി ഒരു പരിപാടി നടത്താൻ ഈ ഷജറ എന്താണ് മരവാൾ സുന്നികൾക്ക് കഴിയുമോ? ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി വെക്കലല്ല, മഹല്ലത്തിൽ വെച്ചിട്ട് എത്ര മഹല്ലത്തിൽ വെക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് നോക്കുക. പള്ളി പരിസരത്ത്, മഹല്ലത്തിൽ, മദ്രസയിൽ, അങ്കണത്തിൽ, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ അത് ആദ്യം ഒന്ന് അന്വേഷിക്കാം. ഈ മുർമുലരെ തൊള്ളർന്നിങ്ങനെ ഇങ്ങനെ പറയപ്പെട്ടേ നാട്ടിൽ ഷജറകൾ നടത്തുന്ന പരിപാടിയൊക്കെ നമുക്കറിയാം. ഒരു പത്താ പത്താ ഇരുപതാ മൂല്യട്ടുണ്ടോ, അതായത് അതിൻ്റെ അടുത്ത പ്രദേശത്തുള്ള ദർസിലെ കുട്ടികളെ കൊണ്ടുപോകും, മൂല്യരാണ്ട് പോകും, എന്നിട്ട് കുത്തിർക്കും. എന്നിട്ട് ഫോട്ടോ തല ഇങ്ങനെ താത്തിയിട്ട് കൊണ്ടെടുക്കും. അപ്പം എന്താണ്ട് ഒരു പതിനായിരം ആൾക്കാർ കൂടിമാരുണ്ടാവും. ഇതൊന്നും കാര്യം നടക്കൂല, മഹല്ലത്തുകളിലെ കാര്യം നടക്കൂല, സമസ്തന്റെ കാര്യം നടക്കൂല. ആ ഫോട്ടോ കൊണ്ട് ആ ഫോട്ടോ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കുക, മനസ്സിലായില്ലേ? ഈ ഉമർ ഫൈസിയെ പോലുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ട വിഷയം അതാണ്. തലയും തലച്ചോറിട്ട് കണക്ട് ചെയ്തിട്ട് ചിന്തിക്കുന്നവരുണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത്, ചിന്തിക്കേണ്ട വിഷയമാണത്. നൂറാം വാർഷികം നമുക്ക് ഒരുമയോട് നല്ല നിലക്ക് ആഘോഷിക്കുമ്പോൾ ഈ നാടുകളിലുള്ള ഉമറാക്കളും നാട്ടുകാരൊക്കെ കൂടിയാണ്ട് ഒരുമിച്ച് കൂടുമ്പോഴാണ് അതൊരു ഒരു വിജയാകല്. അതല്ല ഞാൻ തൊള്ളോണ്ട് പറയാം, ജയിക്കാൻ വേണ്ടി പറയാം, പക്ഷേ സംഘടനക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കി പോലെ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കലാണ് ഏറ്റവും വലിയ, അതിനെക്കാട്ടി അങ്ങപ്പുറത്തൊന്നുമില്ല. നൂറാം വാർഷികം ആഘോഷിക്കും ആഘോഷിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ എല്ലാവരും പങ്കെടുക്കും, അന്തസ്സോടെ പങ്കെടുക്കും.
പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇപ്പൊ മൂപ്പര് പിന്നെ ഇന്ന് വിട്ട ക്ലിപ്പ് ഇന്ന് വിട്ട ക്ലിപ്പിൽ മൂപ്പര് പറയുന്നത് എന്താണ്? നൂറാം വാർഷിക സമ്മേളനം വിജയിക്കൂല, അത് നിങ്ങൾ പത്ത് മാലിന്യങ്ങളെ മുത്താലിമ്യങ്ങളെ കൊണ്ടുപോയിട്ട് വിജയിപ്പിക്കാൻ സാധിക്കുള്ളൂ, പക്ഷെ എന്നാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂലാണ്. ഏതാ ഇയാള് ഏതാ ഇയാള് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ വലിയൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. പിന്നെ കേരളത്തിന്റെ പുറപ്പുറത്ത് പ്രവർത്തനങ്ങൾ വേറുണ്ട്. ഏതെല്ലാം സമ്മേളനങ്ങൾ ശാഖാ തലങ്ങളിൽ, അതുപോലെ തന്നെ മേഖലാ തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ ഒക്കെ സമ്മേളനങ്ങൾ പലതും നടന്നില്ലേ? അതൊക്കെ പിന്നെ പത്ത് മൂല്യന്മാരെ കൊണ്ടുപോയിട്ടാണ് വിജയിപ്പിച്ചത്. മൂപ്പര് വിചാരിച്ചെന്താ പറയുക, എടവണ്ണപ്പാറയിൽ ഇവര് സംഘടിപ്പിക്കേണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടി. അപ്പൊ അവിടെ ആ കോളേജിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകും. ആരെ ആരെ പിന്നെ വശീകരിച്ചിട്ട് നമ്മൾ ആ റമ വയസ്സുണ്ടല്ലോ, ഷെയ്ഖുന ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും സമസ്തയിൽ പിന്നെ സമസ്തയിലായിരിക്കുന്ന സമയത്ത് മറുകണ്ഠം ചാടി പോയതാണല്ലോ ആര്, റഹ്മാൻ. എല്ലാവർക്കും അറിയാം, ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാം. ആ റഹ്മാനാണ് ഇപ്പോഴും എന്തിന് സമസ്തക്കെതിരെ സമസ്തക്കെതിരെ ഇന്ന് തിരിയുന്ന ലിസ്റ്റിൽ ഉള്ള സകല ആളുകളും ശ്രദ്ധിക്കേണ്ട വാക്കിട്ടോ, സമസ്തക്കെതിരിൽ ഇന്ന് തിരിയുന്ന നേതാക്കന്മാരാണ് എന്ന് പറയപ്പെടുന്ന സകല ആളുകളും അതില് രണ്ടോ മൂന്നോ ആൾക്കാർ ഒഴിച്ച ബാക്കി മുഴുവനും മറുകണ്ഠം ചാടിയ ആൾക്കാരാണ്. പേരെടുത്ത് ഞാൻ പറയണില്ല, പേരെടുത്ത് പറഞ്ഞ് ഞാൻ അപമാനിക്കുന്നില്ല. ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഒന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓലൊക്കെ താരീഖ് ഒന്ന് പഠിച്ചു നോക്കി. ഓലൊക്കെ താരീഖ് പഠിക്കുമ്പോൾ മനസ്സിലാവും കണ്ണിയത്തും ശംസുലമയും, ശംസുലമ ജനറൽ സെക്രട്ടറിയും കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റുള്ള സമയത്ത് മറുകണ്ഠം ചാടിയിട്ട് മറുകണ്ഠത്തിൽ പ്രവർത്തിച്ച് ഇവർക്കെതിരെ പ്രവർത്തിച്ച് ഇവർക്കെതിരെ പിന്നെ ലേഖനങ്ങൾ എഴുതി ഇവർക്കെതിരെ പിന്നെ ശബ്ദിച്ചതായിരിക്കുന്ന പല ആൾക്കാരുമാണ് ഇപ്പോഴും മറുഭാഗത്തുള്ളത്. അതിൽ രണ്ടോ മൂന്നോ ആൾക്കാരെ ഞാൻ മാറ്റി നിർത്താണ്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും പിന്നെ മറുകണ്ഠം ചാടിയ ആൾക്കാരാണ്.
ഏഹ് എന്നിട്ട് പിന്നീട് എന്ത് ചെയ്താണ്, നിങ്ങൾ തിരിച്ചു വന്നതാണ്. ഏത് ഓലൊക്കെ വഫാത്തിന് ശേഷം, ഓലൊക്കെ വഫാത്തിന് ശേഷം പല പിന്നെ പിന്നെ സാഹചര്യങ്ങളും സാമ്പത്തിക ലാഭങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ എന്ത് ചെയ്താണ്, പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. ഏഹ് അതുകൊണ്ട് തന്നെ ആ പിടിച്ചു നിൽക്കലിന് പിന്നെ രക്ഷപ്പെടൂല എന്ന് കണ്ടപ്പോൾ തന്നെയാണ് ഇപ്പോഴും പിന്നെ എന്താ പറയാ മറുഭാഗത്ത് നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്കൊക്കെ പിന്നെ വരാം. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ മൂപ്പർ വോയിസുള്ളത് എന്താണ്? മൂപ്പർ വോയിസുള്ളത് സമ്മേളനം വിജയിക്കണമെങ്കിൽ ഐക്യപ്പെടണം, ഐക്യപ്പെടണം, ഐക്യപ്പെടണം. ആരുമായിട്ട് ഐക്യപ്പെടണം? ആരുമായിട്ട് ഐക്യപ്പെടണം? സി ഐ സിക്കാരായിട്ട് ഐക്യപ്പെടണം എന്നാണോ തങ്ങളെ? സി ഐ സിയുമായിട്ട് ഐക്യപ്പെടണമെന്നാണോ എക്കോ തങ്ങളെ നിങ്ങൾ വിചാരിച്ചത്? എങ്കിൽ സി ഐ സിയുമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ നമ്മൾ തയ്യാറാണ്. സി ഐ സിയുമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ളത് ഒമ്പത് നിയമാവലികൾ സമസ്തകളെ ജമിയത്തുലമയുടെ മുഷാവറ എഴുതി കൊടുത്തില്ലേനോ? ആർക്ക് എഴുതി കൊടുത്തത്? കേരള ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങളൊക്കെ ആദരവിലും ബഹുമാനത്തോടും കൂടി കാണുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ വലിയ നേതാവ്, ആ നേതാവിനെ കവിച്ചെക്കാൻ പറ്റുന്ന മറ്റൊരു നേതാവില്ല. ആരാണ്? പാരമ്പര്യമുള്ള പാരമ്പര്യത്തിലും അതുപോലെ തന്നെ മസ്ലഹത്ത് ചർച്ചകളിലും അതുപോലെ തന്നെ ഏത് വിഷയത്തിലും ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നം പരിഹരിച്ച് പ്രശ്നപരിഹാരത്തിന് വേണ്ടി മുമ്പന്തിയിൽ നിന്ന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ മക്കളെ മുൻനിർത്തിയിട്ട് ആ പ്രശ്നപരിഹാരം പിന്നെ ഉണ്ടാക്കിയതിനു ശേഷം ഫാത്തിയ വിളിച്ച് ദുആ ചെയ്ത് പരസ്പരം കെട്ടിപ്പിടിച്ച് പോകുന്ന നൂറുകണക്കിന് അനുഭവത്തിന്റെ ദൃസാക്ഷിയായിട്ടുള്ള കരുത്തുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിനാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഏൽപ്പിച്ചത്, അല്ലെ? കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ യോഗത്തിൽ ഉണ്ടായിരുന്നു, ആബിദ് ഹുസൈൻ തങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ഇതിലപ്പുറം ആരാ വേണ്ടത്? ഇതിലപ്പുറം ആരാ വേണ്ടത്? സമസ്ത കേരള ജമിയത്തുലമയുടെ നേതാക്കന്മാരായിട്ട് എം ടി ഉസ്താദ് ഉണ്ടായിരുന്നു, ഷെയ്ഖുന ജിഫ്രി തങ്ങൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടായിരുന്നു. ഈ ആളുകൾ എടുത്ത തീരുമാനം ഒമ്പത് തീരുമാനം പരിഹരിപ്പിക്കാൻ വേണ്ടി പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നും മസ്ലഹത്ത് ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ കൊണ്ടോട്ടീന്ന്? എന്നിട്ട് എന്തുണ്ടായത്? അതിനുള്ള മറുപടി ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. പൊതുസമൂഹത്തോട് പറയണ്ടേ ഈ നേതാക്കന്മാർ, ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ പിന്നെ ആബിദ് ഹുസൈൻ തങ്ങളും അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങളും പറയണ്ടേ, ഞങ്ങൾ സി ഐ സിയുമായി ബന്ധപ്പെട്ടു, സമസ്ത കേരള ജമിയത്തുലമയുടെ ഒമ്പത് തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കടുംപിടുത്തുള്ള തീരുമാനമല്ല, അതിന്റെ ആകെ മൊത്തം ഒമ്പത് തീരുമാനങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ ആകെ മൊത്തം തീരുമാനം എന്താണ്? അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസുമായിട്ട് സമസ്ത കേരള ജമിയത്തുലമക്ക് ബന്ധമുണ്ടാവണം. കാരണം എന്തുകൊണ്ട്? അവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തല്ലേ പഠിപ്പിക്കുന്നത് നമുക്കറിയണം. അതുപോലെ തന്നെ സ്ഥാപനത്തിനുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ സാമ്പത്തിക അതുപോലെ തന്നെ ഏത് നിലക്കുള്ളതായിരിക്കുന്ന ഇടപാടുകളാണെങ്കിലും അത് സമസ്ത കേരള ജമിയത്തുലമയ്ക്ക് പിന്നെ ബന്ധമുണ്ടാണ്. കാരണം എന്തുകൊണ്ട്? അതിലൊരു ബിനാമി ഏർപ്പാടോ അതല്ലെങ്കിൽ അതിന്റെ ആധാരം പണയപ്പെടുത്തലുകളോ അതല്ലെങ്കിൽ മറ്റുള്ളതായിരിക്കുന്ന തോന്നിവാസനകളോ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറഞ്ഞാൽ മുഷാവറയുമായിട്ട്, മുഷാവറ മുഷാവറ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കണം എന്നല്ലല്ലോ പറഞ്ഞത്, മുഷാവറയുമായിട്ട് സമസ്ത ആ പിന്നെ സി ഐ സിയുമായിട്ട് നടക്കുന്ന മതപര മതബൗദ്ധിക വിദ്യാഭ്യാസത്തിന്റെ സകലമാന റൂൾസിലും സമസ്തക്കൊരു പങ്കുണ്ടാവണം എന്ന് പറഞ്ഞാൽ അതിന്റെ വീതം സമസ്തക്ക് തരണമെന്നാണോ? അല്ല, മറിച്ച് പറഞ്ഞെന്താണ്? അവിടെ യഥാർത്ഥമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തല്ലേ പഠിപ്പിക്കുന്നത്, നമ്മളെ കുട്ടികളെ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തല്ലേ യഥാർത്ഥമായ ദീൻ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്. അതല്ലാതെ അവിടെ ബിദഈ കക്ഷികളും മറ്റും കയറിയിട്ട് അതിനെ പിന്നെ അതിനെ എന്താ പറയാ അലങ്കോലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമം. ആ നിയമം അനുസരിപ്പിക്കാം, നമ്മളത് അനുസരിപ്പിക്കും അവരെ കൊണ്ട്. അനുസരിപ്പിച്ചിട്ടില്ലെങ്കിൽ സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെക്കും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ആരാ? കുഞ്ഞാലിക്കുട്ടി സാഹിബല്ലേ? എല്ലാം നിഷേധിക്കാൻ കഴിയോ? നിഷേധിക്കാൻ കഴിയൂല. എന്നിട്ട് ആ കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ തങ്ങളും അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങളും ഈ പറഞ്ഞ സി ഐ സിയുടെ ഹക്കീം ഫൈസിയുടെ നേതൃത്വത്തോട് പോയി പറഞ്ഞപ്പോൾ അവർ എന്ത് പ്രതികരിച്ചു? ആ പ്രതികരണം കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇതുവരെ പൊതുസമൂഹത്തോട് ഞങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പത്രക്കാരോട് പറഞ്ഞു പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ആ പ്രശ്നം പരിഹരിക്കും എന്ന് പറഞ്ഞു. ആ പതിനഞ്ച് ദിവസം ജനങ്ങൾ കാത്തിരുന്നു.
പ്രശ്ന പ്രശ്നപരിഹാരം ഉണ്ടായില്ല. അതും ആരാ പറയുന്നത്? കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവരായ സാദിഖലി ശിഹാബ് തങ്ങളാണ് പറഞ്ഞത് പതിനഞ്ച് ദിവസം കൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നത് അല്ലേ? ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ദിവസങ്ങളോളം കാത്തുനിന്ന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് അത് പരിഹരിക്കാതെ പോയതെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. പക്ഷേ പൊതുസമൂഹത്തോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, മൗനം പാലിച്ചിക്കാണ്. ഇതിനാരാ കുറ്റക്കാർ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ അതിന്റെ അണികളാണ് കുറ്റക്കാർ. എന്നിട്ട് ഇങ്ങനെ പറയാം ഐക്യപ്പെടണം ഐക്യപ്പെടണം, പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാവും, പ്രശ്നം പരിഹരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ പ്രശ്നം ആരാണ് പരിഹരിക്കേണ്ടത്? പ്രശ്നം പരിഹരിക്കേണ്ട പിന്നെ ആളുകളിലേക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുത്തിട്ട് ഓലന്നല്ലേ ഒരു മസ്ലഹത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഓലെ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ പ്രശ്നക്കാർ? ആരാണ് പ്രശ്നക്കാർ? അപ്പോൾ ഏറ്റെടുത്ത കാര്യം അത് മറുകക്ഷികളോട് പറഞ്ഞിട്ട് അത് പരിഹരിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ആണ് ഇന്നും ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവർ പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ തീരുമാനങ്ങൾ കാണേണ്ടത് ആരാണ്? തീരുമാനങ്ങൾ കാണേണ്ടത് അതിന് മുമ്പന്തിയിൽ നിന്നിട്ട് ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരാണ് തീരുമാനം കാണേണ്ടത്. പക്ഷെ ഓല് പിന്നെ ഓല കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യാണ്? ഓല കൂടെ കൂടിയിട്ട് പിന്നെ സമസ്തയും അതുപോലെ അതിന്റെ ആലിമ്യങ്ങളെയും പിന്നെ ആക്ഷേപിക്കുകയും അതിനെ അവർ അവരെ പ്രലോഭിപ്പിക്കുന്ന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയാൽ പിന്നെ ഇതിൽ എന്ത് കഥ? ഇതിലെന്ത് കഥ? ഇന്നിപ്പോ ഏറ്റവും അവസാനം പത്ത് ദിവസം മുമ്പതാ പിന്നെ വീണ്ടും പിന്നെ പിന്നെ ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ സാദിഖലി തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒരുമിച്ച് കൂടി പുതിയ സമിതിയെ രൂപീകരിക്കുന്നു. എനിക്ക് മനസ്സിലാണില്ല ഇത് എന്താണ് സംഭവം എന്ന്. ഈ പുതിയ സമിതി എന്ന് പറഞ്ഞാൽ ആരാണ്? പുതിയ സമിതി എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടെ ഒരു നിയമം പറഞ്ഞിട്ട് ആ നിയമം അനുസരിക്കേണ്ട കഴിഞ്ഞ കാലങ്ങളിൽ അനുസരിച്ച് പരിചയമുള്ള ഒരു തറവാടാണ് പാണക്കാട്ടെ തറവാട്. ആ പാണക്കാട്ടെ തറവാടിലെ കാരണവരാണ് സാദിഖലി തങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ ഒരു നേതാവാണ്, പ്രശസ്തനായ ഒരു നേതാവാണ്, ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന നേതാവാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കൊക്കെ ഓർമ്മ വെച്ചത് മുതൽ എൺപത്തി ഒമ്പതിന് ശേഷമൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇടപെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ഫത്തഹാക്കി പരിചയമുള്ള ഒരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും പരിഹരിക്കാത്ത ഒരു പ്രശ്നം ഇനി മൂന്നാമത്തെ ഒരു ടീമിനെ പുതിയ ടീം ടീമെന്ന് പറഞ്ഞാൽ ആരാ എനിക്ക് മനസ്സിലാണില്ല. അപ്പൊ ഇതൊക്കെ എന്താണ് ഇതിന് ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ എവിടേക്കാണ് നീട്ടിക്കൊണ്ടുപോണത്? പ്രശ്നം പരിഹരിക്കും, ഇടയ്ക്കിടയ്ക്ക് പത്രക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം പ്രശ്നം പരിഹരിക്കും, അതിന് പുതിയ സമിതിനെ തീരുമാനിക്കും. പിന്നെ രണ്ട് മാസത്തിന് യാതൊരു ഉണ്ടാട്ടില്ല. വീണ്ടും രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും ഒരുമിച്ച് കൂടിയിട്ട് വരാം, ദാ പ്രശ്നം പരിഹരിക്കാൻ പോവാണ്, പ്രശ്നം പരിഹരിക്കാൻ പോവാണ്. ഇത് എവിടേക്കാണ് നീട്ടിക്കൊണ്ടുപോണത്? എന്താ ഇതിന്റെ ഉള്ളിലെ താല്പര്യം? എന്താ ഇതിന്റെ അജണ്ട? അല്ലെങ്കിൽ എന്താണ് ഈ ചതി? ഒന്നും മനസ്സിലാണില്ല. പക്ഷെ എന്ത് എന്തെന്നായാലും സമസ്ത കേരള ജമിയത്തുലമനെ ചതിക്കാനും സമസ്ത കേരള ജമിയത്തുലമനെ പിന്നെ വഞ്ചിക്കാനും അതിന്റെ പിന്നെ പിന്നെ ജനസമൂഹത്തിനിടയിൽ താറടിക്കാനും വേണ്ടിയിട്ട് വിദായികളെ ഉപയോഗിച്ച് വഹാബികളെ ഉപയോഗിച്ച് സമസ്ത കേരള ജമിയത്തുലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ആ നൂറ് കെടുത്താൻ വേണ്ടിക്കൊണ്ട് തന്നെയാണ് വിദായികളെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങളുടെ ഈ പോക്കെങ്കിൽ അത് സമസ്ത കേരള ജമിയത്തുലമ നമുക്ക് ഒരു പേടും പറ്റൂല, അതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ സമ്മേളനം വളരെ വിജയകരമായിരിക്കും. അതിൽ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ കയറ്റിക്കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്റെ നാട്ടിൽ ഇന്ന് പിന്നെ നൂറാം വാർഷിക മഹാസമ്മേളനം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഏതാണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നൂറാം വാർഷിക സമ്മേളനത്തിന് പോകാനുള്ള ബസ് ബുക്ക് ചെയ്തു. ഞങ്ങളുടെ നാട്ടിലെ സ്ഥാപനങ്ങളൊന്നുമില്ല കുട്ടികളെ കയറ്റിക്കൊണ്ടുപോകാൻ. മറിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായ സമസ്തയുടെ മുഹിബ്ബീങ്ങളായിരിക്കുന്ന ആളുകൾ തന്നെ ആ ബസ്സിൽ അൻപതോളം ആളുകൾ യാത്ര ചെയ്യും. മനസ്സിലായിട്ടുണ്ടോ? ഇങ്ങനെയാണ് ഓരോ പ്രദേശത്തും, ഇങ്ങനെയാണ് ഓരോ പ്രദേശത്തും. എന്നാൽ എടവണ്ണപ്പാറയിൽ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ പിന്നെ സംസ്ഥാന കേരള ജമിയത്തുലമയുടെ നേതാക്കന്മാരെയും അതുപോലെ തന്നെ ആ സദസ്സിനെയും പരാജയപ്പെടുത്താൻ വേണ്ടിയും ഓൽക്കെതിരെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടും ഓൽക്കെതിരെ തക്ബീരെല്ലാം വേണ്ടിയിട്ടും എടവണ്ണപ്പാറ കോളേജിൽ നിന്ന് പിന്നെ മറ്റേ എന്താ പറയുക റഹ്മാൻ ഫൈസിന്റെ പിന്നെ എന്താ പറയുക പിന്നെ നേതൃത്വത്തിൽ കുറച്ച് കുട്ടികളെ ഇറക്കിയിട്ട് മുൻസീറ്റിൽ ഇരുത്തിയിട്ട് ഓലെ കൊണ്ട് തക്ബീർ അലിക്കും പോലൊന്നും കാര്യങ്ങൾ സമസ്തയിലെ ജമിയത്തുലമയുടെ പ്രവർത്തനം നടത്തൂല. അത്തരത്തിലുള്ള ചണ്ടിത്തരം ചെയ്യേണ്ട ആവശ്യം ആർക്കില്ല, സമസ്തയുടെ പ്രവർത്തകരിക്കില്ല. സമസ്തയുടെ പ്രവർത്തകർക്ക് ഓരോ മേഖലയിലും ഓരോ ശാഖകളിലും കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പ്രവർത്തകരുണ്ട്. അത് സാധാരണക്കാരുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്, മുദരിസീങ്ങളുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, പ്രവാസികളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒറ്റക്കെട്ടായി കൊണ്ട് ഞങ്ങൾ ആ പരിപാടി വിജയിപ്പിക്കും. ബാംഗ്ലൂർ സമ്മേളനം എന്താ വിജയിക്കാൻ കാരണം? ബാംഗ്ലൂർ സമ്മേളനത്തിൽ നിങ്ങൾ ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾ ഈ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ എന്ത് ചെയ്തു? പിന്നെ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജമിയത്തുലമനെ കൊഞ്ഞനം കുത്തിയിട്ട് ഒരു ഭാഗത്ത് രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പ് നടത്തിയിട്ട് നിങ്ങളൊരു ഭാഗത്ത് നിന്നില്ലേനോ? എന്നിട്ട് നിങ്ങൾ ബാംഗ്ലൂർ സമ്മേളനത്തിന് നിങ്ങൾ ആരും പോന്നിനോ? ബാംഗ്ലൂർ സമ്മേളനം വിജയിച്ചില്ലേ? നമ്മൾ നാട്ടിൽ നിന്ന് ഓരോ ബസ് പോയ സമയത്ത് ഓരോറ്റ സുഹാബികളും ഓരോറ്റ വഹാബികളും ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ പ്രേമിക്കുന്ന, സമസ്ത കേരള ജമിയത്തുലമയെ പ്രേമിക്കുന്ന, കൃത്യമായിട്ട് അതിനെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് ആ സമ്മേളനം വിജയിച്ചില്ലേ? ഇപ്പൊ ഒരു ആഴ്ച പിന്നിട്ടപ്പോഴേക്ക് കോഴിക്കോട് എസ് കെ എസ് എഫിന് മുപ്പത്തഞ്ചാം വാർഷികം അതിലേറെ ഭംഗിയായിട്ട് വിജയിച്ചില്ലേ? അപ്പോൾ സമസ്ത കേരള ജമിയത്തുലമയുടെ നൂറാം വാർഷികം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പൊതുജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിൽ വിരളി പോകേണ്ട ചില സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ യക്കോതങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യാണ്, ഉമ്മത്ത് മുന്നോട്ട് തന്നെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കളകള കുളുകുളു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനം കണ്ടെത്തുകയാണ്. അത് നമുക്കറിയാം. ഏ പ്രശ്നങ്ങൾ പരിഹരിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജമിയത്തുലമയുടെ കാലത്ത് ഭാഗത്ത് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ലീഗും സമസ്തയായിട്ടും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ നിങ്ങൾ ആരും എന്ത് ചെയ്യണ്ട, പിന്നെ അങ്ങനെ പിന്നെ പുണ്യവാളന്മാരാകാൻ വേണ്ടി ശ്രമിക്കണ്ട. ലീഗും സമസ്തയായിട്ടും യാതൊരു പ്രശ്നമില്ല. ഞങ്ങളൊക്കെ കൃത്യമായിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും അതോടൊപ്പം പാരമ്പര്യ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നവരുമാണ്, അതിന്റെ അനുഭാവികളാണ്. ഇപ്പോൾ നേതാക്കന്മാർക്ക് ചില ന്യൂനതകൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഓർക്കെതിരെ ഒരു പിന്നെ പ്രതിഷേധം നിലയ്ക്ക് ഒരു പക്ഷേ ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിഞ്ഞില്ലാന്ന് വരും. എന്നാലും ഞങ്ങളുടെ കൽബിന്റെ, ഞങ്ങളുടെ നെഞ്ചിനുള്ളിൽ, ഞങ്ങളുടെ ഇടനെഞ്ചിനുള്ളിൽ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് മഹാന്മാരുണ്ടാക്കിയതിന്റെ പേരിൽ ഞങ്ങൾ അതിനെ സ്നേഹിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തന്നെയാണ്. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ ഉമ്മത്ത് മുന്നോട്ട് തന്നെ ഗ്രൂപ്പിൽ നാല് വോയിസ് വിട്ടതിന് ശേഷം അതിൽ നാല് ലേക്കും അതുപോലെ സ്മൈ ചിരിക്കുന്ന സ്മൈലും കണ്ടുകൊണ്ട് ഇങ്ങനെ തുള്ളാൻ വേണ്ടി നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. പ്രശ്നം പരിഹരിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഉന്നതമായ നേതാക്കന്മാരെ നേരത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, ഇപ്പോഴും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഓല പ്രശ്നം പരിഹരിക്കണം. പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ? സമസ്തന്റെ ഒമ്പത് തീരുമാനങ്ങൾ അനുസരിപ്പിക്കണം. അതിനല്ല തീരുമാനം. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ. ഇതൊന്നും ചെയ്യാണ്ട് പിന്നെ പ്രശ്നം പരിഹരിക്കണം പ്രശ്നം പരിഹരിക്കണം എന്നിട്ട് സമസ്തന്റെ പ്രവർത്തകരെ പേരിൽ കുതിര കയറിയിട്ട് എന്താ കാര്യം? എന്നിട്ട് പിന്നെ തഹിയ ഫണ്ട് പരാജയപ്പെടുത്തുക, ജാരിയ ഫണ്ട്, എസ് കെ എസ് എഫിന്റെ ജാരിയ ഫണ്ട് ഉണ്ടായ സന്ദർഭത്തിൽ എന്താ പറഞ്ഞത്? ഏഹ് എട്ട് ലക്ഷം പത്ത് ലക്ഷം കിട്ടി കിട്ടില്ലെങ്കിൽ ഏറിപ്പോ അമ്പത് ലക്ഷം കിട്ടുക, അര കോടി ഉറുപ്പിക കിട്ടും, അതോട് നിർത്തിക്കേണ്ടിരുന്നു വന്നു. പക്ഷെ തഹിയ ഫണ്ട് അങ്ങോട്ട് അടിച്ചു കയറി അടിച്ചു കയറിയപ്പോൾ എന്ത് ചെയ്തു അറിയോ? പിന്നെ അതൊക്കെ പിന്നെ അതൊക്കെ ഞങ്ങൾ വിജയിപ്പിച്ചാണ് വരുത്തി തീർത്തു. അതേപോലെ തന്നെ ഇപ്പൊ തഹിയ ഫണ്ടും, തഹിയ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയുന്നത് എന്താണ്? തഹിയ ഫണ്ട് മദ്രസ തലങ്ങളിലും അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് പിന്നെ പരത്താനായിക്കൂലാണ്. ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അഭിമാനം നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ കടന്നിട്ട് ഇങ്ങനെ വെപ്രാളപ്പെടുന്ന യാതൊരു കാര്യമില്ല. ഒരു മഹലിലേക്ക് ഈ സംവിധാനത്തിന്റെ പ്രചരണം എടുത്തു കിട്ടാൻ പത്തും പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം അമ്പതിനായിരം പിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലക്ഷങ്ങൾ കോടികൾ ഇവിടെ മറിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? ഇനിയും പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടുതൽ. ഇത് സുന്നത്ത് ജമാഅത്താണ്. ഈ സുന്നത്ത് ജമാഅത്തിന്റെ മഹാസമ്മേളനം ലോക ചരിത്രത്തിലെ അറഫ കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു സംഗമം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്ന നൂറാം വാർഷികക്കാരൻ. ആ നൂറാം വാർഷിക മഹാസമ്മേളനം ചരിത്രത്തിൽ വല്ലാത്തൊരു ഇടം കുറിക്കും എന്ന് മാത്രമല്ല, വഹാബികൾക്ക് അത് വലിയ തിരിച്ചടിയാവും. ഇത് കണ്ടപ്പോൾ വഹാബികൾ എന്ത് ചെയ്തു? വഹാബികൾ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിൻബലത്തിൽ പിന്നെ എന്ത് ചെയ്തു? ചില നേതാക്കന്മാരൊക്കെ കെണിയിൽ വീഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു എന്താ പറയാ ഒരു ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഇത് സുന്നത്ത് ജമാഅത്താണ്, ഇത് ഞങ്ങളെ പ്രസ്ഥാനമാണ്, ഇത് ഞങ്ങളെ ദീൻ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്, ഇത് ഞങ്ങളെ മക്കളെ ദീൻ പഠിപ്പിച്ച പ്രസ്ഥാനമാണ്. ഇനി എന്റെയും എൻ്റെ മക്കളും ഷഹാദത്തുകളും എന്താന്ന് കൃത്യമായിട്ട് അക്ഷര അക്ഷരസ്ഫുടതയോടുകൂടെ ചെല്ലാൻ പഠിപ്പിച്ച പ്രസ്ഥാനമാണ്. സൂറത്തുൽ ഫാത്തിഹ അഞ്ച് വക്ത നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ കൃത്യമായി ഓതാൻ വേണ്ടി പഠിപ്പിച്ച തജ്വീദിന്റെ നിയമം അനുസരിച്ച് പഠിപ്പിച്ച ഒരു മഹൽ പ്രസ്ഥാനമാണ്. സല്ലു കമാ റായിത്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിച്ച പോലെ നിങ്ങൾ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ ആ നിസ്കാരത്തിന്റെ കൃത്യമായ രൂപങ്ങളും ഭാവങ്ങളും പഠിപ്പിച്ച സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ അതൊരു മഹത്തായിരിക്കുന്ന പ്രസ്ഥാനമാണ്. അതിന്റെ പ്രയാണം ഞങ്ങളുടെ പരമ്പരയിലേക്കും ഇതിന്റെ പ്രയാണം തുടരണം. അപ്പൊ അതുകൊണ്ട് ഇത് ദീനാണ്. ഈ ദീന് പരാജയപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള സംഭവമാണ്. ഏഹ് അതുകൊണ്ട് എൻ്റെ പരം ഞാൻ ഇവിടുന്ന് മരണപ്പെട്ട് കഴിഞ്ഞാലും എൻ്റെ പിന്നെ പൂർവികരിലേക്ക്, എൻ്റെ പേരക്കുട്ടികളിലേക്ക്, പേരക്കുട്ടികളുടെ പേരക്കുട്ടികളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കണമെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു കാവൽക്കാരനായിട്ട് മുന്നോട്ട് വരിക തന്നെ വേണം. ഇതിനൊരിക്കലും എനിക്ക് പരാജയപ്പെടുത്താൻ പാടില്ല. അത് എന്തിന്റെ പേരിലാണെങ്കിലും പരാജയപ്പെടുത്താൻ പാടില്ല. ഈ മഹൽ പ്രസ്ഥാനത്തിന് ശക്തി പകരുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ദൗത്യം. ഇവിടെ പിന്നെ വാശിയും അതുപോലെ തന്നെ രാഷ്ട്രീയ ബലവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് തന്നെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപാന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ എന്ത് പറയാനാ ചുരുക്കം അതെങ്കിലും മനസ്സിലാക്കിക്കൂടെ? നിങ്ങൾക്ക് ഈ ദീൻ പഠിപ്പിച്ച ആരാ? നിങ്ങൾക്ക് മതപരമായ അറിവ് പഠിപ്പിച്ച ആരാ? നിങ്ങൾക്ക് നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും മറ്റുള്ള ഇസ്ലാമിക കർമ്മങ്ങളും പഠിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഒരു മഹൽ പ്രസ്ഥാനമല്ലേ? നിങ്ങളുടെ ഒരു മഹത്തായിരിക്കുന്ന ഒരു മാതൃ സംഘടന, മാതാവിന് തുല്യമായ ഒരു സംഘടനയല്ലേ സമസ്ത ജംഇയ്യത്തുൽ ഉലമ? ഇത് മനസ്സിലാക്കാൻ എന്തേ നിങ്ങൾക്ക് കഴിയാതെ പോയത്? ഇത് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല? എന്നിട്ട് എപ്പോൾ നോക്കിയാലും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളെ കൊഞ്ഞനം കുത്തുക, ഓരോ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് പറഞ്ഞ ഓലെ കൊഞ്ഞനം കുത്തുക, ഓലെ യഥാർത്ഥമായ ആശയം പറഞ്ഞ ഓലെ കൊഞ്ഞനം കുത്തുക, ഓലെ യഥാർത്ഥമായ ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെ കുറ്റപ്പെടുത്തിയിട്ട് ഒറ്റപ്പെടുത്തുക. എന്നിട്ട് ഓലെ എന്ത് ചെയ്യുക? ഓലെ പിന്നെ സുന്നത്തി ജമാഅത്ത് പറഞ്ഞ് പരിഹസിക്കുന്നതിന് പകരം ഓലെ വേഗം എന്ത് ചെയ്യുക? പിന്നെ വഹാബികൾ ഓലെ നേരെ വേഗം എന്ത് ചെയ്യുക? സഖാക്കളാക്കി മാറ്റുക, ഓലെ രാഷ്ട്രീയ എതിരാളികളാക്കി മാറ്റുക, ഓലെ മുസ്ലിം ലീഗിന്റെ എതിരാളികളാക്കി മാറ്റുക, ഓലെ പാണക്കാട് വിരോധികളാക്കി മാറ്റുക. നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലൊന്നും ഞങ്ങൾ വഞ്ചിതരാവൂല, ഞങ്ങൾ ഒരിക്കലും ഇതിൽ പതറൂല, ഞങ്ങൾ തളരുകയുമില്ല. ജാരിയക്ക് വന്ന ഫണ്ട് എത്രയാണോ അത് അത് വിജയിപ്പിച്ചതുപോലെ തന്നെ തഹിയ്യ ഫണ്ടും ലോകം അത് മുസ്ലിം ലോക മുസ്ലിമുകൾ സുന്നികളത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതും കൃത്യമായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. നൂറാം വാർഷിക മഹാസമ്മേളനം അതിവിപുലമായ രീതിയിൽ ഞങ്ങളത് ആഘോഷിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ എക്കോ തങ്ങളോടും എക്കോ തങ്ങളുടെ സിംഗിടികളോടും വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ താൽക്കാലികം അവസാനിപ്പിക്കണം. അസ്സലാമു അലൈക്കും.